People's Foundation Kozhikode ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന 2012-ൽ രൂപീകൃതമായ ഒരു NGO ആണ്. സമൂഹത്തിലെ പാർശ്വവൽകൃത സമൂഹത്തിൻ്റെയും മറ്റ് പിന്നോക്ക ന്യൂനപക്ഷ ദലിത് വിഭാഗങ്ങളുടെയും ഉന്നമനത്തിനും അവരിലൂടെ സമൂഹത്തിൻ്റെ ശാക്തീകരണത്തിനും വേണ്ടി ഉദ്ദേശിച്ചുകൊണ്ട് രൂപീകൃതമായ ഒരു NGO എന്ന നിലയിൽ വിവിധ തലങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് പീപ്പിൾസ് ഫൗണ്ടേഷൻ്റെ പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. സ്വാഭാവികമായും ദുരിതബാധിതരെയും ദുരന്ത മേഖലകളിലും പീപ്പിൾസ് ഫൗണ്ടേഷൻ അതിൻ്റേതായ പ്രവർത്തനങ്ങൾ നടത്തുകയും മുഖ്യധാരയോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് ദുരിതബാധിതരെ സഹായിക്കുന്നതിന് വേണ്ടി ഇടപെടുകയും ചെയ്തിട്ടുണ്ട്. ആ അർത്ഥത്തിൽ തന്നെയായിരുന്നു 2018-ലെയും 2019-ലെയും കേരളത്തിലെ പ്രളയബാധിതരെ കണ്ടെത്തുകയും അവരുടെ ദുരിത അവസ്ഥയ്ക്ക് പരിഹാരമെന്ന രീതിയിൽ വിവിധ പുനരധിവാസ പദ്ധതികൾ ആവിഷ്കരിക്കുകയും ചെയ്തത്. 2018-ലെ പ്രളയബാധിതർ എന്ന നിലക്ക് വയനാട് ജില്ലയിൽ തന്നെ പീപ്പിൾസ് ഫൗണ്ടേഷൻ സ്വന്തം സ്ഥലത്ത് തന്നെ പീപ്പിൾസ് വില്ലേജുകൾ എന്ന രീതിയിൽ പനമരത്ത് 25 വീടുകൾ ഉൾക്കൊള്ളുന്ന പീപ്പിൾസ് വില്ലേജും മാനന്തവാടി മൂളിത്തോട് 13 വീടുകൾ ഉൾക്കൊള്ളുന്ന പീപ്പിൾസ് വില്ലേജും അതുപോലെ മീനങ്ങാടി പൂതാടി പഞ്ചായത്തിലെ 6 വീടുകൾ ഉൾക്കൊള്ളുന്ന പീപ്പിൾസ് വില്ലേജുകളും നിർമ്മിക്കുവാനും പ്രളയബാധിതരായ വീടുകൾ നഷ്ടപ്പെട്ട ജാതിമത വ്യത്യാസമില്ലാതെ ദുരിതമനുഭവിക്കുന്ന ആളുകളെ മാറ്റിപ്പാർപ്പിക്കുവാനും അവരുടെ കൃത്യമായ പുനരധിവാസം അവർക്ക് സാധ്യമാക്കുവാനും പീപ്പിൾസ് ഫൗണ്ടേഷന് സാധിച്ചിട്ടുണ്ട്. പനമരം പീപ്പിൾസ് വില്ലേജിൽ നമുക്കറിയാം, അവിടെ അംഗൻവാടിയും അതുപോലെ തന്നെ പ്രാഥമിക ആരോഗ്യ കേന്ദ്രമായി സൗകര്യപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ഇന്നും വിവിധ ആരോഗ്യ വിഭാഗങ്ങൾ, ഹോമിയോ, ആയുർവേദം തുടങ്ങിയ ഹോമിയോ വിഭാഗങ്ങൾ, അതുപോലെ തന്നെ അംഗൻവാടി കേന്ദ്രീകരിച്ചുകൊണ്ട് അവിടെയുള്ള കുട്ടികൾക്കുള്ള ട്യൂഷൻ സംവിധാനങ്ങൾ പോലും ആ പീപ്പിൾസ് വില്ലേജ് കേന്ദ്രീകരിച്ച് നടക്കുന്നുണ്ട്. 25 കുടുംബങ്ങൾ ഏറ്റവും നല്ല രീതിയിൽ ആ കാലഘട്ടം മുതൽ തന്നെ അവിടെ ജീവിച്ച് അവരുടെ എല്ലാ ദുരിതങ്ങളും അവർ മറന്നുകൊണ്ട് പുതിയൊരു ജീവിതം കെട്ടിപ്പടുക്കുവാൻ അവർക്ക് സാധിച്ചിട്ടുണ്ട്. ഇതുപോലെ തന്നെയാണ് പീപ്പിൾസ് വില്ലേജ് സ്വന്തം നിലയിൽ സ്ഥലമുള്ള ആളുകൾക്ക് അവരുടെ സ്വന്തം സ്ഥലത്ത് വീടുകൾ നിർമ്മിച്ച് നൽകുവാനും ഈ ഒരു പ്രളയബാധിതരുടെ പുനരധിവാസവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിർവഹിക്കുവാൻ സാധിച്ചിട്ടുണ്ട്. ഇത്തരം പീപ്പിൾസ് ഫൗണ്ടേഷൻ അവരുടെ തന്നെ പീപ്പിൾസ് ഫൗണ്ടേഷൻ്റെ കീഴിലുള്ള എഞ്ചിനീയറിംഗ് വിഭാഗം രൂപീകരിച്ച പീപ്പിൾസ് ഫൗണ്ടേഷൻ്റെ തന്നെ കൃത്യമായ ഒരു പ്ലാനാണ് എല്ലാ വീടുകൾക്കും ഉണ്ടായിരുന്നത്. ആ ഒരു പ്ലാൻ അനുസരിച്ചാണ് മുഴുവൻ വീടുകളും നിർമ്മിച്ചു നൽകിയത്. ഇത്തരം വീടുകളിലൊന്നും പ്രത്യേകമായ എന്തെങ്കിലും അപാകതകളോ പരാതികളോ 10-72ഓളം വീടുകൾ വയനാട് ജില്ലയിൽ നിർമ്മിച്ചു നൽകിയപ്പോൾ പീപ്പിൾസ് ഫൗണ്ടേഷൻ്റെ സ്വന്തം നിലയിൽ നിർമ്മിച്ചു നൽകിയ വീടുകളിൽ അത്തരത്തിലുള്ളൊരു പരാതികളോ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. അത്തരമൊരു പരാതികൾ ഉയർന്നു വന്നിട്ടുമില്ല. പക്ഷേ ഇപ്പോൾ ഹർഷം പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജില്ലാ ഭരണകൂടം 2019 പുത്തുമല ദുരിതബാധിതർക്ക് വേണ്ടി ജില്ലാ ഭരണകൂടം ആവിഷ്കരിച്ച ഹർഷം പദ്ധതിയിൽ മൊത്തം 52 വീടുകളാണ് ഹർഷം പദ്ധതിയിൽ മാതൃഭൂമി അനുവദിച്ച സ്ഥലത്ത് സർക്കാരിൻ്റെ വിഹിതവും വിവിധ സന്നദ്ധ സംഘടനകളും മറ്റ് ഏജൻസികളും കൂടി സഹകരിച്ചുകൊണ്ട് 52 വീടുകൾ നിർമ്മിച്ചു നൽകിയ ഹർഷം പദ്ധതിയിൽ, അത് പീപ്പിൾസ് ഫൗണ്ടേഷൻ്റെ സ്വന്തം നിലയിലുള്ള ഒരു പദ്ധതിയല്ല. എനിക്ക് തോന്നുന്നു ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വന്നുകൊണ്ടിരിക്കുന്നത് പീപ്പിൾസ് ഫൗണ്ടേഷൻ്റെ ഒരു പദ്ധതി എന്ന രീതിയിൽ ഹർഷം പദ്ധതിയെ പരിചയപ്പെടുത്തുകയോ ആ ഒരു പദ്ധതിയിലെ നിർമ്മിച്ച വീടുകൾക്ക് അപാകതകളും ചോർച്ചകളുമുണ്ട് എന്ന രീതിയിൽ വ്യാപകമായ കുപ്രചരണങ്ങൾ നടക്കുന്നുണ്ട് എന്നുള്ളത്. ഹർഷം പദ്ധതി ജില്ലാ ഭരണകൂടം ആവിഷ്കരിച്ച് നൽകിയ പദ്ധതി പ്രഖ്യാപിച്ച് തുടക്കം കുറിച്ച അവരുടെ ഒരു ആവിഷ്കരണത്തിൽ നടന്ന ഒരു പദ്ധതിയായിരുന്നു. സ്വാഭാവികമായും ദുരിതമേഖലയിലെ പുനരധിവാസ രംഗത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഒരു NGO എന്ന നിലയിൽ ജില്ലാ ഭരണകൂടം പീപ്പിൾസ് ഫൗണ്ടേഷനെ സമീപിക്കുകയും സ്നേഹബുദ്ധിയ അവരുടെ ഹർഷം പദ്ധതിയിൽ കുറച്ചെങ്കിലും വീടുകൾ നിങ്ങളുടെ കൂടി സഹകരണത്തോടുകൂടി നിർവഹിക്കണമെന്ന് ആഗ്രഹം പ്രകടിപ്പിക്കുകയും ചെയ്തപ്പോൾ ഭരണകൂടവുമായി സഹകരിച്ചുകൊണ്ട് തന്നെയാണ് പീപ്പിൾസ് ഫൗണ്ടേഷനും ആ പദ്ധതിയിൽ അംഗം ഉൾച്ചേരുന്നതും പങ്കാളികളാകുന്നതും. അങ്ങനെ 52 വീടുകളിൽ 10 വീടുകളാണ് People's Foundation ആ ഹർഷം പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിർമ്മിച്ച് നൽകിയത്. സർക്കാരിൻ്റെ വിഹിതമായി ഗുണഭോക്തൃ വിഹിതമായി 4 ലക്ഷം രൂപയും ബാക്കി തുക NGO എന്ന അർത്ഥത്തിൽ സമാഹരിച്ച തുകയും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഗുണഭോക്താക്കൾക്ക് വീടുകൾ നിർമ്മിച്ചു നൽകാൻ സാധിച്ചത്. സ്വാഭാവികമായും ഒരു സർക്കാർ അല്ലെങ്കിൽ ഭരണകൂടം നടപ്പാക്കുന്ന ഒരു പദ്ധതി എന്ന രീതിയിൽ മുഴുവൻ വീടുകൾക്കും ഒരു ഏകീകരിച്ച ഒരു പ്ലാനോടുകൂടി അവർ തന്നെ തയ്യാറാക്കിയ ജില്ലാ ഭരണകൂടം തയ്യാറാക്കിയ ഒരു പ്ലാൻ അനുസരിച്ചായിരുന്നു മുഴുവൻ ഏജൻസികളും വീടുകൾ നിർമ്മിച്ചു നൽകിയത്. ഓരോ ഏജൻസികളും അവർ നിശ്ചയിക്കുന്ന കോൺട്രാക്ടർമാരിലൂടെയാണ് ഈയൊരു വീടുകൾ നിർമ്മിച്ചു നൽകിയത്. എങ്കിലും പൊതുവായ ചില അപാകതകൾ ആ വീടിനുണ്ട് അല്ലെങ്കിൽ വീടുകൾക്കുണ്ട് എന്ന് ഇപ്പോൾ മനസ്സിലാക്കുമ്പോൾ അതിൽ People's Foundation നിർമ്മിച്ച വീടുകൾക്ക് മാത്രം എന്ന് പറഞ്ഞ് ഒറ്റതിരിഞ്ഞ് ആക്രമിക്കുന്നത് എന്തോ ചില ദുരുദ്ദേശങ്ങളോ ഗൂഢാലോചനകളോ അതിന് പിന്നിലുണ്ടോ എന്ന് സംശയിക്കേണ്ടി വരികയാണ്. മറ്റൊന്നുകൊണ്ടുമല്ല, ഏഷ്യാനെറ്റ് ന്യൂസിൽ വന്ന പുത്തുമല പുനരധിവാസ ഹർഷം പദ്ധതിയിലെ വീടുകളുമായി ബന്ധപ്പെട്ടുകൊണ്ട് വന്ന ആ ഒരു റിപ്പോർട്ട്, അത് കൃത്യമായി അതിൽ നമുക്ക് കേൾക്കുവാൻ സാധിക്കുന്നത് ഹർഷം പദ്ധതിയിലെ വീടുകൾ 52 വീടുകൾ അതിൽ പിന്നെ അധിവസിക്കുന്ന ആളുകൾക്ക് പ്രയാസകരമാവുന്ന രീതിയിൽ ചോർച്ച അനുഭവപ്പെടുകയാണ്. സർക്കാരും വിവിധ ഏജൻസികളും വിവിധ സന്നദ്ധ സംഘടനകളും കൂടി ചേർന്നുകൊണ്ട് നിർമ്മിച്ച വീടുകൾ എന്ന് കൃത്യമായി പറയുന്ന ആ ഒരു വീഡിയോ ക്ലിപ്പിംഗ് പക്ഷേ ദുരുദ്ദേശപരമായി അതിനെ മാറ്റിക്കൊണ്ട് സന്നദ്ധ സംഘടനയായി People's Foundation മാത്രം നിർമ്മിച്ച വീടുകൾ എന്ന് തെറ്റിദ്ധരിപ്പിക്കുന്നത് ഏതൊരർത്ഥത്തിലാണ് എന്ന് ഞങ്ങൾക്കും മനസ്സിലാക്കുവാൻ സാധിക്കുന്നില്ല. മറിച്ച് അവിടെ ഒരു അപാകതയുണ്ടെങ്കിൽ സ്വാഭാവികമായും ജില്ലാ ഭരണകൂടം അതിനെ കൺസേൺ ചെയ്യുകയും ബന്ധപ്പെട്ട് അന്വേഷിക്കുകയും ആ ഒരു അപാകതയ്ക്ക് പരിഹാരം കാണുവാൻ ഭരണകൂടം തന്നെ, ജില്ലാ അധികൃതർ തന്നെ ബന്ധപ്പെട്ട മുഴുവൻ ഏജൻസികളെയും വിളിച്ചു ചേർത്ത് അതിനൊരു പരിഹാരം എന്താണ് വേണ്ടത് എന്ന് നിർണ്ണയിക്കുകയും അതിൻ്റെ പരിഹാരം കണ്ടെത്തുകയുമാണ് വേണ്ടത്. മറിച്ച് ഞങ്ങളുടെ അല്ലെങ്കിൽ പീപ്പിൾസ് ഫൗണ്ടേഷൻ്റെ ഒരു സ്വന്തം പദ്ധതി അല്ലാതിരിക്കെ അവിടെ സ്വന്തം നിലയ്ക്ക് ഇടപെട്ടുകൊണ്ടൊരു പരിഹാരം കാണുവാൻ People's Foundation എന്ന ഒരു NGOക്ക് കൃത്യമായ പരിമിതികളുണ്ട്. ഭരണകൂടം കൂടി അല്ലെങ്കിൽ ജില്ലാ അധികൃതർ കൂടി ബന്ധപ്പെട്ടുകൊണ്ട് മുഴുവൻ ഏജൻസികളും സംയുക്തമായി ചേർന്നുകൊണ്ട് മുഴുവൻ വീടുകളിലെയും അപാകതകൾ പരിഹരിക്കുവാൻ ഒരു പ്ലാൻ തയ്യാറാക്കുകയും അങ്ങനെയുള്ള ഒരു പ്ലാനുമായി സഹകരിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിഞ്ഞാൽ നമുക്കറിയാം, വലിയൊരു ദുരിത മേഖലയിൽ നിന്നും സ്വന്തം ജീവൻ മാത്രം കയ്യിലാക്കിക്കൊണ്ട് മറ്റെല്ലാം നഷ്ടപ്പെട്ടുകൊണ്ട് കയറി വന്ന ആളുകൾക്കുള്ള ഒരു പുനരധിവാസമാണ് നമ്മളെല്ലാവരും ചേർന്ന് നടപ്പിലാക്കിയത്. അതിൽ ഏതെങ്കിലും രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അവരെല്ലാവരെയും ചേർത്ത് പിടിച്ചുകൊണ്ട് തന്നെ അത് പരിഹരിക്കേണ്ടത് നമ്മുടെയൊക്കെ തന്നെ ബാധ്യതയാണ്. അതിന് ജില്ലാ ഭരണകൂടത്തോടൊപ്പം തീർച്ചയായും പീപ്പിൾസ് ഫൗണ്ടേഷനും ഉണ്ടാകും. പീപ്പിൾ ഫൗണ്ടേഷൻ്റെ ഭാഗത്ത് നിന്ന് പ്രത്യേകമായി ഈ ഒരു വിഷയത്തിൽ എന്തെങ്കിലും ഒരു പിഴവ് സംഭവിച്ചതായി ഞങ്ങൾ മനസ്സിലാക്കുന്നില്ല. ഭരണകൂടം അനുവദിച്ചെന്ന പ്ലാനനുസരിച്ച് അവരുടെ പൂർണ്ണമായ മേൽനോട്ടത്തിൽ തന്നെ ഞങ്ങൾ അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തുകയും ഞങ്ങൾക്കതിൽ സന്തോഷമുണ്ടായിരുന്നത് മറ്റ് വീടുകൾ എല്ലാം നിർമ്മാണ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുമ്പോൾ ആ ഒരു ഹർഷം പദ്ധതിയിലെ ഏറ്റവും ആദ്യം ആളുകൾക്ക് താക്കോൽ നൽകുവാൻ, അവരെ കയറി പാർപ്പിക്കുവാൻ സാധിച്ചത് പീപ്പിൾസ് ഫൗണ്ടേഷന്റെ 10 വീടുകളിലായിരുന്നു എന്നുള്ളത് ഞങ്ങൾക്കേറെ സന്തോഷം നൽകുന്ന കാര്യമാണ്. ആ ഒരു ഉദ്ഘാടനം പോലും ഹർഷം പദ്ധതിയുടെ ഔദ്യോഗിക ഉദ്ഘാടനത്തിന് മുമ്പ് തന്നെ ഈ വീടുകൾ കൈമാറുന്ന ഒരവസ്ഥ വന്നപ്പോൾ ജില്ലാ ഭരണകൂടം ഞങ്ങളോട് ബന്ധപ്പെട്ടുകൊണ്ട് ആവശ്യപ്പെടുകയായിരുന്നു, നിങ്ങൾ ഒരു പൊതുപരിപാടിയോടുകൂടി അല്ലെങ്കിൽ ഒരു ഉദ്ഘാടന പരിപാടി നടത്തുന്നതിൽ പരിമിതിയുണ്ട്. കാരണം ഇത് ഹർഷം പദ്ധതി എന്നുള്ളത് ഒരു ജില്ലാ ഭരണകൂടത്തിന്റെ ഒരു പദ്ധതി ആയതുകൊണ്ട് ആ ഒരു വീടുകൾ കൈമാറുന്നൊരു ചടങ്ങ് നടത്തരുത്. അതിൽ ജില്ലാ ഭരണകൂടത്തിന്റെ ഒരു പദ്ധതി എന്ന നിലക്ക് അതിന്റെ ഒരു പദ്ധതി പ്രഖ്യാപനത്തോടുകൂടി ഉദ്ഘാടനത്തോടു കൂടിയേ സാധിക്കുകയുള്ളൂ എന്നറിയിച്ചത് കൊണ്ട് തന്നെ ഞങ്ങൾ പണി പൂർത്തീകരിച്ച വീടിന്റെ താക്കോലുകൾ ജില്ലാ ഭരണകൂടത്തെ കൈമാറുക മാത്രമാണ് ചെയ്തത്. അതിനുവേണ്ടി അതിന്റെ ഒരു ഉദ്ഘാടനമായി People's Foundation സ്വന്തം നിലയിൽ ഒരു പരിപാടി നടത്തുകയോ അങ്ങനെ ഒരു ഉദ്ഘാടന പരിപാടി ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് സംഘടിപ്പിക്കുകയോ ചെയ്തിട്ടില്ല. മറിച്ച് അങ്ങനെയൊരു പരിപാടി നടത്തണമെന്ന ആഗ്രഹം പ്രകടിപ്പിച്ചപ്പോൾ തന്നെ ജില്ലാ ഭരണകൂടം ഹർഷം പദ്ധതിയുടെ പൊതുവായ ഒരു ഉദ്ഘാടനത്തിനോട് അനുബന്ധിച്ച് മാത്രമേ അങ്ങനെ സാധിക്കുകയുള്ളൂ എന്നും താമസക്കാർക്ക് ആ വീട് പൂർത്തീകരിച്ച സ്ഥിതിക്ക് അവർക്ക് താമസമാക്കുവാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കാൻ ഞങ്ങൾക്ക് തയ്യാറാണ്. അതുകൊണ്ട് ആ താക്കോൽ, പൂർത്തിയായ വീടുകളുടെ താക്കോൽ ജില്ലാ ഭരണകൂടത്തിന് കൈമാറുക മാത്രമാണ് People's Foundation ചെയ്തത് എന്നുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. തീർച്ചയായും ഇത്തരത്തിൽ ഭരണകൂടവുമായി ബന്ധപ്പെട്ടുകൊണ്ട്, ഭരണ സംവിധാനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഞങ്ങൾ ഇത്തരത്തിലുള്ള ഒരു NGO എന്ന രീതിയിൽ ദുരിതമനുഭവിക്കുന്നവരുടെ പുനരധിവാസത്തിന് വേണ്ടി തീർച്ചയായും പീപ്പിൾസ് ഫൗണ്ടേഷന്റെ ഭാഗത്ത് നിന്ന് ഇനിയും സഹകരണമുണ്ടാകും. ഈ ഒരു വിഷയത്തിലും ഏത് രീതിയിലാണോ ജില്ലാ ഭരണകൂടം ഒരു പരിഹാരം മുഴുവൻ സന്നദ്ധ സംഘടനകളെയും ഏജൻസികളെയും വിളിച്ചു ചേർത്ത് അതിന്റെ ഗുണഭോക്താക്കളുടെ കൂടി പരാതികൾ കേട്ടുകൊണ്ട് അതിനൊരു പരിഹാരം നിർദ്ദേശിക്കുന്നത്, അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് പൂർണ്ണാർത്ഥത്തിൽ സഹകരിക്കുവാനും People's Foundation ഈ ഭരണകൂടത്തോടൊപ്പം ജനങ്ങളോടൊപ്പം ഉണ്ടാകും എന്നുകൂടി പറയുകയാണ്.